വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കീഴത്തുള്ള സെന്റ് തോമസ് ധ്യാനമന്ദിരത്തിൽ അതിൻ്റെ ശുശ്രൂഷ വേലയിൽ ഭാഗവാക്കാകുവാൻ അടിയനും ലഭിച്ച ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇന്ന് അല്പസമയം ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് മനുഷ്യൻ്റെ വീഴ്ചയിലും താഴ്ചയിലും വല്ലായ്മയിലും ഇല്ലായ്മയിലും നെടുവീർപ്പിലും പ്രതിസന്ധിയുടെ മധ്യത്തിലും മനുഷ്യൻ എന്ത് ചെയ്യണമെന്ന് വ്യാകുലപ്പെട്ട് ചിന്തിച്ച് മുമ്പോട്ട് കടന്നു പോകുന്ന സാഹചര്യത്തിൽ എവിടെയാണ് സഹായം, ആരിലാണ് ഞാനും നിങ്ങൾ നോക്കേണ്ടത് എന്ന് ചിന്തിച്ച് അവസാനിപ്പിക്കുവാൻ ഞാൻ താല്പര്യത്തോടെ നിൽക്കുകയാണ്. അതിനാധാരമാക്കി വിശുദ്ധ വചനത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കുവാൻ ഞാൻ താല്പര്യത്തോടെ നിൽക്കുകയാണ്. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്: നീ തല പൊക്കി നോക്കുവിൻ. ആരോടാണ് തല പൊക്കുവാനായിട്ട് ആവശ്യപ്പെടുന്നത് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, തല നിവർത്തിയിരിക്കുന്നവരോട് തല പൊക്കി നോക്കുവാൻ പറയേണ്ട കാര്യമില്ലേ. അപ്പോൾ ഏതോ കാര്യങ്ങളിൽ അല്ലെങ്കിൽ വിവിധങ്ങളായിരിക്കുന്ന വിഷയങ്ങളിൽ മനുഷ്യൻ നിരാശനായി ആടെയും മുഖത്ത് നോക്കാനുള്ള ലജ്ജ കൊണ്ട് തല താഴ്ത്തിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്രകാരം ഭാരത്തിലും പ്രയാസത്തിലുമായിരുന്നു തല കുമ്പിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളോടാണ് ഇവിടെ വായിച്ച് പറഞ്ഞത്, നീ തല പൊക്കി നോക്കുവിനെന്ന്. ഇന്ന് അനേകമായിരിക്കുന്ന ജീവിതത്തിൽ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ മനുഷ്യൻ തല താഴ്ത്തി നിൽക്കുകയാണ്. ആരോഗ്യം നഷ്ടപ്പെട്ടു, ഐശ്വര്യം നഷ്ടപ്പെട്ടു, വ്യാപാരം നഷ്ടം സംഭവിച്ചിരിക്കുന്നു, കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു, അയൽവക്കവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. ഇങ്ങനെ അനേകമായിരിക്കുന്ന വിഷയങ്ങളിൽ പ്രിയമുള്ളവരെ മനുഷ്യൻ മനസ്സ് മടുത്ത് തല കുമ്പിട്ടിരിക്കുകയാണ്. സ്വർഗത്തെയും പറയുന്നു, നിന്റെ നിരാശയ്ക്ക് പോംവഴിയുണ്ട്, നീ തല കുമ്പിട്ടിരിക്കേണ്ട കാര്യമില്ല, നീ തല ഉയർത്തി നോക്കുവിനെന്ന്. തല ഉയർത്തി നോക്കുവാൻ ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. തല ഉയർത്തി നോ നോക്കിയാൽ നമുക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നതെന്ന് സങ്കീർത്തനം പത്തൊമ്പതാമത്തെ സങ്കീർത്തനം ഒന്നാമത്തെ വായി വാക്യത്തിൽ വായിക്കുന്നുണ്ട്. നീ തല പൊക്കി നോക്കിയാൽ, ഉയരങ്ങളിലേക്ക് നോക്കിയാൽ ദൈവത്തിൻ്റെ വല്ലഭത്വവും ദൈവത്തിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയും മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീരും. ഇന്ന് അനേകർ നിരാശ കൊണ്ട് തല കുമ്പിട്ടിരിക്കുമ്പോൾ അവരോട് പറയുന്നു, നിരാശപ്പെടേണ്ട, ദൈവത്തിൻ്റെ മഹത്വം നീ കാണണമെങ്കിൽ, ദൈവത്തിൻ്റെ പ്രവൃത്തി നീ കാണണമെങ്കിൽ, നിൻ്റെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവണമെങ്കിൽ, നിൻ്റെ ജീവിതത്തിൽ ശ്രേഷ്ഠമായിരിക്കുന്ന അവസ്ഥയിലേക്ക് നിൻ്റെ ജീവിതം എത്തിപ്പെടണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ തല ഉയർത്തി നോക്കുവാനായിട്ട് കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇനി തല കുമ്പിട്ടിരുന്ന ചില വ്യക്തികളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി. അവർ തല ഉയർത്തിയപ്പോൾ അവർക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് അല്പമായി ചിന്തിക്കുവാൻ ഞാൻ ആഗ്രഹത്തോടെ നിൽക്കുകയാണ്. ഒന്നാമത്തെ വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഉൽപ്പത്തിയുടെ പുസ്തകം പതിമൂന്നാം അധ്യായം അതിലെ പതിനാലാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നിരാശനായ അബ്രഹാം തല കുമ്പിട്ടിരിക്കുകയാണ്. കാരണം തൻ്റെ സഹോദരപുത്രനായിരിക്കുന്ന ലോത്ത് അതുവരെയും തന്നോട് കൂടെയുണ്ടായിരുന്നു. ലോത്ത് അബ്രാഹവുമായി വളരെ സൗഹൃദത്തിൽ സ്നേഹത്തിൽ കഴിഞ്ഞുകൂടുകയാണ്. എന്നാൽ ലോത്ത് അബ്രാഹാമിനെ വിട്ടുപിരിഞ്ഞു. ആ ഒരു നിരാശയിൽ അബ്രാഹാം കഴിഞ്ഞുകൂടുകയാണ്. ഇത് യഹോവയായ ദൈവം അവൻ്റെ മനസ്സറിഞ്ഞ് അബ്രാഹാമിനോട് പറഞ്ഞു, അബ്രാഹാമേ, നീ എന്തിന് നിരാശപ്പെടണം? നീ എന്തിന് ദുഃഖിച്ച് വിലപിച്ച് തലകുമ്പിട്ടിരിക്കണം? നീ തല ഉയർത്തി നോക്കുക. ദൈവത്തിൻ്റെ വാക്ക് അപ്രകാരം അബ്രാഹാം അനുസരിച്ചു. അവൻ തല ഉയർത്തി നോക്കി. തല ഉയർത്തി എന്താണ് ദൈവം അവന് കൊടുത്ത വാഗ്ദാനം? പ്രിയമുള്ളവരെ, ഇപ്രകാരമാണ് വായിക്കുന്നത്. അബ്രാഹാമിനോട് പറ, അതുവരെയും പ്രിയമുള്ളവരെ അവന് മക്കളില്ലായിരുന്നു എന്ന് നമുക്ക് വചനത്തിൽ കൂടെ വായിച്ചറിയുവാൻ നമുക്കിടയായിത്തീരും. മാത്രം അവനോട് പറഞ്ഞു, ഞാൻ നിനക്ക് സന്താനം സന്താനങ്ങളെ ഞാൻ നിങ്ങൾക്ക് തരും. രണ്ട്, നീ കാണുന്ന ദേശമൊക്കെയും ഞാൻ നിനക്ക് അവകാശമാക്കി തരും. അപ്പൊ ഇവിടെ രണ്ട് വാഗ്ദാനങ്ങൾ അബ്രാഹാമിന് ദൈവം കൊടുക്കുകയാണ്. ഒന്ന്, തലമുറയെ കൊടുക്കാമെന്നുള്ള വാഗ്ദാനം. രണ്ട്, ഭൗതികമായിരിക്കുന്ന നന്മ കൊടുക്കാമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദാനം. വിശുദ്ധ വചനം പരിശോധിക്കുമ്പോൾ വേദപുസ്തകം തന്നെ അത് വാഗ്ദാനത്തിൻ്റെ പുസ്തകമാണ്. ഏറ്റവും വലിയ വാഗ്ദാനം എന്താണെന്ന് ചോദിച്ചാൽ ഒന്ന് യോഹന്നാൻ്റെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം തരുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ അത് നിത്യജീവനാണ്. ഇവിടെ അബ്രാഹാമിന് ദൈവം കൊടുത്ത വാഗ്ദാനം ഭൗതികമായി ഞാൻ നിനക്ക് നീ കാണുന്ന ദേശമത്രയും നീ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നോക്കുക, നിന്റെ കണ്ണിൽ പെടുന്ന ദേശമത്രയും ഞാൻ നിനക്ക് അവകാശമാക്കി തരും. മാത്രമല്ല, നിനക്ക് ഈ കടൽക്കരയിലെ മണ്ണിനെ എണ്ണാൻ പറ്റുമെങ്കിൽ പ്രിയമുള്ളവരെ, അപ്പ ഒരിക്കലും സാധ്യമല്ലെന്ന് അവനറിയാം. അത്രമാത്രം സന്താനങ്ങളെ തന്ന് അനുഗ്രഹിക്കാമെന്ന് ദൈവം അബ്രാഹാമിനോട് വാഗ്ദാനം ചെയ്തു. അപ്പോൾ നിരാശയിൽ തല കുമ്പിട്ടിരുന്ന അബ്രാഹാം ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് തലയുയർത്തി നോക്കി. അവന് വലുതായിരിക്കുന്ന വാഗ്ദാനങ്ങൾ ലഭിക്കേണ്ടതായി തീർന്നു. ഇനി രണ്ടാമത്തെ വ്യക്തിയിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ബേത്ലഹേമിൽ എത്തപ്പെട്ടവളാണ് രൂത്ത്. മോവാബ്യ ദേശക്കാരി, അന്യദൈവത്തെ ആരാധിച്ചവർ, ഭർത്താവും ഭർത്തൃപിതാവും നഷ്ടപ്പെട്ട് ഏറെ സങ്കടത്തിൽ കഴിയുന്നവളാണ്. എന്നാൽ തൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ, ഭർത്തൃപിതാവ് മരിച്ച ശേഷം തൻ്റെ അമ്മാവി അമ്മയുമായി ബേത്ലഹേമിലേക്ക് മടങ്ങി വരികയാണ്. കഷ്ടതയും പരിവട്ടവും പട്ടിണിയുമായി കഴിഞ്ഞുകൂടിയപ്പോൾ രൂത്തിന് രൂത്ത് അമ്മാവി അമ്മയായിരിക്കുന്ന നവോമിയോട് ചോദിച്ചു, അമ്മേ, നമ്മൾ എത്രമാത്രം എത്ര നാൾ ഇതുപോലെ പട്ടിണിയായി കഴിഞ്ഞുകൂടും? അതുകൊണ്ട് ഞാൻ കൊയ് കൊയ്ത്തിന് സമയമാണ്, ഞാൻ വയലിലേക്ക് ഇറങ്ങി കൊയ്ത്തുകാരുടെ പിന്നാലെ കടന്നുപോയി ഞാൻ കതിരുകൾ പെറുക്കി കൊണ്ടുവരാം. അങ്ങനെ രൂത്ത് കൊയ്ത്തുകാരുടെ പിറകിൽ കതിർ പെറുക്കുകയാണ്. കതിർ പൊക്കി പെറുക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പെട്ടെന്ന് ദൈവം അവളുടെ മനസ്സിൽ തോന്നിച്ചതനുസരിച്ച് അവൾ തലയുയർത്തി നോക്കി. അവൾ തലയുയർത്തി നോക്കിയപ്പോൾ ഇതാ ഈ സ്ഥലത്തിൻ്റെ ഉടമയായിരിക്കുന്ന ബോവസ് വരികയാണ്. ആരാണ് ഈ ബോവസ്? രൂത്തിൻ്റെ പുസ്തക അവസാന ഭാഗത്തേക്ക് ഞാൻ കടന്നു വരുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കും, ബോവസ് അവിടെ ചാർച്ചക്കാരനാണ്, അവളെ വീണ്ടെടുക്കുവാനുള്ളവനാണ്, വീണ്ടെടുപ്പുകാരനാണ്. അപ്പോൾ ഞാനിങ്ങനെ സന്ദേശം പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ ആഗ്രഹത്തോടെ നിൽക്കുകയാണ്. നിരാശയിലും നെടുവീർപ്പിലും പട്ടിണിയിലും പരിവട്ടത്തിലും കഴിയുന്ന ഒരു വ്യക്തിയാണ് ഇത് പകൽ ഈ സമയം എന്നെ കേൾക്കുന്നതെങ്കിൽ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുവാൻ നീ പ്രിയമുള്ള തല ഉയർത്തി നീ ഒന്ന് നോക്കിയാൽ നിന്റെ സംരക്ഷകനെ കാണുവാൻ നിനക്കിടയായിത്തീരും. ഇവിടെ വാക്യം വായിച്ചു, നീ അവൾ തലപൊക്കി നോക്കിയപ്പോൾ ഇതാ ബോവസ് വരുന്നു. ബോവസ് അവൾക്ക് വേണ്ടതായിരിക്കുന്ന എല്ലാവിധ സംരക്ഷണങ്ങളും കൊടുക്കുകയാണ്. ഏതെല്ലാം വിധത്തിലാണ് ഈ രൂത്തിനെ അവൾ സംരക്ഷിക്കുന്നതെന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. രണ്ടാം അധ്യായം, രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എപ്രകാരമാണ് വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന ബോവസ് അവൾക്ക് സംരക്ഷണം കൊടുത്തതെന്ന് കാണുവാനായിട്ടിടയായിത്തീരും. ഇങ്ങനെയാണ് വായിക്കുന്നത്: ബാല്യക്കാർ നിന്നെ തൊടാതിരിക്കേണ്ടതിന് ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുണ്ട്. രണ്ട്, നിനക്ക് ദാഹിക്കുമ്പോൾ പാത്രത്തിനരികെ ചെന്ന് ബാല്യക്കാർ കോരി വച്ചിരിക്കുന്നത് നിന്ന് നീ കുടിച്ചുകൊള്ളുക. പ്രിയമുള്ളവരെ, വിശക്കുമ്പോൾ നീ അവരോടൊപ്പം ഭക്ഷണം കഴിച്ചു കൊള്ളുക. അപ്പോൾ എത്രമാത്രം സംരക്ഷണമാണ് ബോവസ് അവൾക്ക് കൊടുക്കുന്നത്. എന്തേ കാരണം? അവൾ തല ഉയർത്തി തൻ്റെ വീണ്ടെടുപ്പുകാരനെ കണ്ടു. എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തുക്കളെ, നമുക്കൊരു വീണ്ടെടുപ്പുകാരനുണ്ട്, നമുക്കൊരു സംരക്ഷകനുണ്ട്. അവനെ കാണാൻ നീ തല ഉയർത്തി നോക്കിയാൽ, ഉയരങ്ങളിലേക്ക് നോക്കിയാൽ, സ്വർഗത്തിലേക്ക് നിന്റെ കണ്ണും നട്ട് നോക്കിയാൽ നിന്റെ വീണ്ടെടുപ്പുകാരൻ നിന്റെ സംരക്ഷകനുമായിരിക്കുന്ന കർത്താവിനെ കാണുവാൻ ഇടയായിത്തീരും. ഒരു രണ്ട് വ്യക്തികളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി. ഒന്ന് അബ്രഹാം, രണ്ട് രൂത്ത്. ഈ രണ്ടുപേരും തല ഉയർത്തി നോക്കി അവിടെ ജീവിതം തുടർന്നുള്ള നാളുകളിൽ അനുഗ്രഹപൂർണമായി തീർന്നു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമത് ഞാൻ അബ്രഹാമിനെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്ന ആഗ്രഹത്തോടെ നിൽക്കുകയാണ്. മോറിയ മലയിൽ തൻ്റെ ഏകജാതനായിരിക്കുന്ന മകൻ അവൻ്റെ കൈയും കാലും ബന്ധിച്ച് യാഗമർപ്പിക്കുന്നതിനുവേണ്ടി യാഗപീഠത്തിന്മേൽ കിടത്തിയിരിക്കുകയാണ്. എത്രയോ നിരാശയാണ് ജീവിതത്തിൽ. വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്ത മകനാണ് ഇസഹാക്ക്. എന്നാൽ ദൈവത്തിൻ്റെ വാക്കനുസരിക്കാതിരിക്കാൻ അവനെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് അബ്രഹാം ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് സ്വന്തം മകനെ യാഗം ചെയ്യുവാൻ, യാഗം കഴിക്കുവാൻ ആഗ്രഹിച്ചു. മോറിയാമലയിൽ അവൻ കട മകനുമായി കടന്നു ചെന്ന് യാഗപീഠം പണിത് യാഗപീഠത്തിന്മേൽ മകനെ അറുക്കേണ്ടതിന് അവന് കൈയും കാലും ബന്ധിച്ച് യാഗപീഠത്തിൽ കിടക്കുക കിടത്തിയിരിക്കുകയാണ്. യാഗമർപ്പിക്കാൻ അവനെ പ്രിയമുള്ളവർ വെട്ടുവാനായിട്ട് അവൻ കത്തി ഉയർത്തിയപ്പോൾ അവൻ പിറകിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, അബ്രഹാമേ, അബ്രഹാമേ. ഈ ശബ്ദം കേട്ട മാത്രയിൽ അബ്രഹാം തിരിഞ്ഞു നോക്കിയപ്പോൾ അബ്രഹാമിന് വിശ്വസിക്കാൻ സാധിച്ചില്ല. എന്താണ് അബ്രഹാം കണ്ടത്? ഒരാട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ കുരുങ്ങി കിടക്കുകയാണ്. ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് തൻ്റെ മകന് പകരമായി ഈ ആട്ടുകൊറ്റനെ അവിടെ യാഗം കഴിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം, ഏത് കഷ്ടതയിലും ഏത് ഏത് വേദനയിലും ഏത് നിരാശയിലും പ്രിയമുള്ളവരെ നിനക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവുണ്ടെന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പകൽക്കാലം, ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന മാന്യ സുഹൃത്തുക്കളെ, പ്രിയവിശ്വാസികളുടെ സമൂഹമേ, ഓർക്കുക, പ്രയാസത്തിൻ്റെ മധ്യത്തിലാണോ, പ്രതിസന്ധിയുടെ മധ്യത്തിലാണോ, അബ്രഹാമിന് ജീവിതത്തിൽ കടന്നു വന്ന പ്രയാസത്തിന് നീക്കുപോക്ക് കൊടുത്ത ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. നിന്റെ പ്രശ്നത്തിന് പരിഹാരം തരാൻ നിനക്ക് വേണ്ടി ഒരുക്കുന്ന, കരുതി വയ്ക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന് ഞാൻ നിങ്ങൾ വാസ്തവമായി മനസ്സിലാക്കേണ്ടത് കാര്യമാണ്. ഈ അടുത്ത ഭാഗത്തേക്ക് ഞാൻ കടന്നു വരുവാൻ ആഗ്രഹത്തോടെ നിൽക്കുകയാണ്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരാം. അവിടെ നാലാം അധ്യായം മുപ്പത്ത മുപ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങൾ തലപൊക്കി നോക്കിയാൽ കൊയ്ത്തിന് പാകമായി കിടക്കുന്ന വയലുകൾ കാണാനിടയായിത്തീരും. കൊയ്ത്തിന് പാകമായി കിടക്കുന്ന വയൽ കാണാൻ നീ തലപൊക്കി നോക്കണം. നീ ആയിരിക്കുന്നിടത്ത് നിന്ന് നീ നോക്കുമ്പോൾ കൊയ്ത്തിന് പാകമായി കിടക്കുന്ന വയലുകൾ കാണാനിടയായിത്തീരും. അതിന് വലിയതായിരിക്കുന്ന മർമ്മം മറഞ്ഞു കിടക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് വേല ചെയ്യുവാൻ വേല ചെയ്ത് അനേക ആത്മാക്കളെ നേടേണ്ട സമയമാണ്. എന്നാൽ ജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിപ്പോയി ദൈവത്തിൻ്റെ ജീവനുള്ള സന്ദേശം പങ്കുവെക്കുവാൻ വേലക്കാരില്ല. തക്ക സമയത്ത് കൊയ്തെടുത്തില്ല എങ്കിൽ അവരെല്ലാം ആ കൃഷിയെല്ലാം നശിച്ചു പോകും, നമുക്കറിയാം. എന്നാൽ കർത്താവിൻ്റെ വചനത്തിൽ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത് അന്തർലീനമായിരിക്കുന്ന മർമ്മം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അനേക മനുഷ്യർ, അനേക വ്യക്തി ജീവിതങ്ങൾ ദൈവത്തെ അറിയാതെ, സത്യദൈവം ആരെന്നറിയാതെ ഈ ലോകത്ത് വചനത്തിൻ്റെ ഭാഷ കടമെടുത്ത് സംസാരിച്ചാൽ ഇടം കൈയും വലം കൈയും തിരിച്ചറിയാതെ അനേകർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തേക്ക് ഇറങ്ങിച്ചെന്ന് ജീവിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ജീവനുള്ള വചനം പങ്കുവെച്ച് അവരെ കർത്താവിന് വേണ്ടി നേടുവാൻ അനേക ആൾക്കാ അനേക ജനത്തെ ആവശ്യമുണ്ട്. കൊയ്ത്ത് വളരെയുണ്ട്, വേലക്കാർ ചുരുക്കമെന്ന് മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുന്ന ഏവരുമേ കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് ഇറങ്ങുവാനുള്ള ക്ഷണമാണ് നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. നീ തലപൊക്കി നോക്കുക. അനേക ഇടങ്ങളിൽ ദൈവത്തെ അറിയാതെ ഈ ലോകത്ത് നശിച്ചു കൊണ്ടിരിക്കുന്ന അനേക മനുഷ്യരുണ്ട്. അവരെ വീണ്ടെടുക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിനുവേണ്ടിയാണ് ഇതുപോലെയുള്ള ദൈവത്തിൻ്റെ വചന പ്രഘോഷണങ്ങളെല്ലാം അനേക ഇടങ്ങളിൽ ഇപ്പോഴും അനസ്യൂതമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറയുന്നു, കൊയ്ത്തിന് വേണ്ടി ജനത്തെ ആവശ്യമുണ്ട്. പ്രിയമുള്ള വയലെല്ലാം പാകമായി കിടക്കുകയാണ്. കൊയ്ത്തുകാരെ അയക്കണമെന്ന് കൊയ്ത്തിൻ്റെ യജമാനൻ ആവശ്യപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങുവാൻ നഷ്ടപ്പെടുന്നവരെക്കുറിച്ച് ഭാരമുള്ളവരായി തീർന്ന് അവരെ ദൈവത്തിന് വേണ്ടി ആദായപ്പെടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീർന്നാൽ ദൈവത്തിൻ്റെ ഈ ആഗ്രഹം നമ്മിൽ പൂർത്തിയാകുമെന്ന് വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് വയൽ പ്രദേശത്ത് ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനിയും വിളി നിരസിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും ഇടയായി തരരുത്. കൊയ്ത്തിന് വേണ്ടി പ്രിയമുള്ളവർ വേലക്കാരെ വിളിക്കുമ്പോൾ ഞാനിതാ നിനക്ക് വേണ്ടി വേല ചെയ്യാമെന്ന് പ്രിയമുള്ളവരോട് വാക്ക് പറഞ്ഞ് വയൽ പ്രദേശത്ത് അവൻ്റെ വചനമായിരിക്കുന്ന വാളുമായിട്ട് ഇറങ്ങി അനേക ജീവിതങ്ങളെ കൊയ്തെടുക്കുവാൻ നമുക്കിടയായി തീരണം. ഈ ലോകത്ത് പ്രിയമുള്ളവരെ, ഒരാത്മാവ് നഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദി നാം ഓരോരുത്തരുമായിരിക്കും. ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് കൊയ്ത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ലോകത്ത് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ആയുധമാണെങ്കിൽ, എന്നാൽ ആത്മാക്കളെ നേടുവാൻ വചനമെന്ന വാളുമായി വയൽ പ്രദേശത്ത് ഇറങ്ങുവാൻ നമുക്കിടയായി തീരണം. ഇനി വൈകാൻ പാടില്ലെന്ന് ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുകയാണ്. എനിക്കിനിയും ആ വേലക്കാരെ ആവശ്യമുണ്ട്, ഇനിയും വേലക്കാരെ ആവശ്യമുണ്ട്. വേലക്കാർ ചുരുക്കം മാത്രമേ കടന്നു വന്നിട്ടുള്ളൂ. അതുകൊണ്ട് അനേക ഇടങ്ങളിൽ കൊയ്ത്തിന് ഭാഗമായി കിടക്കുന്ന വയലിലേക്ക് ആളുകൾ ഇറങ്ങിച്ചെല്ലുവാൻ നീ മനസ്സ് വെച്ചാൽ ഈ ലോകത്ത് ഒരു മനുഷ്യൻ പോലും നഷ്ടപ്പെടുകയില്ലെന്ന് ദൈവം നമ്മോട് പറയുന്നുണ്ട്. എന്നാൽ ഈ പ്രിയമുള്ള ക്ഷണം കേട്ടിട്ടും ഈ വിളി നമ്മൾ കേട്ടിട്ടും അനുസരിക്കാത്തവരായി മാറി നിൽക്കുകയാണ്. ഇനി സമയം നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് കൊയ്ത്തിൻ്റെ അരിവാളുമായി വചനമെന്ന വാളുമായി വയലിലേക്ക് ഇറങ്ങി അനേകരെ ദൈവത്തിന് വേണ്ടി ആദായപ്പെടുത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയായി തീരണമെന്ന് ഓർപ്പിച്ച് ഞാൻ അടുത്ത ഭാഗത്തേക്ക് കടന്നു വരുവാൻ താല്പര്യത്തോടെ നിൽക്കുകയാണ്. അടുത്തൊരു വ്യക്തിയെ ഞാനൊന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹത്തോടെ നിൽക്കുകയാണ്. അത് മറ്റാരുമല്ല, ഉൽപ്പത്തി ദിവസം ഇരുപത്തിനാലാം അധ്യായം അറുപത്തിമൂന്ന് അറുപത്തിനാല് വാക്യങ്ങളിൽ വായിക്കുന്ന രണ്ട് വ്യക്തികളെ അവിടെ കാണുന്നുണ്ട്. ഒന്ന് ഇസഹാക്ക്, രണ്ട് റിബേക്ക. ആരാണ് ഇസഹാക്ക് നമുക്കറിയാം. അബ്രാഹാമിൻ്റെ മകൻ, വാഗ്ദത്തിൽ ലഭിച്ച മകൻ, വാഗ്ദത്ത സന്തതിയാണ്, വാർദ്ധക്യത്തിൽ ലഭിച്ച മകനാണ്. യവൻ വിവാഹത്തിൻ്റെ പ്രായമായി വിവാഹം കഴിക്കണം. പ്രിയമുള്ളവരെ, തൻ്റെ യജമാനായിരിക്കുന്ന കാര്യസ്ഥനായിരിക്കുന്ന ഏലയാ ഏലയാസറെ ഇസഹാക്കിന് ഭാര്യയെ കണ്ടെത്തുവാൻ അബ്രാഹാം അയക്കുകയാണ്. അങ്ങനെ കാര്യസ്ഥനായിരിക്കുന്ന ഏലയാസർ ഹാരാനിൽ നിന്ന് റിബേക്കയെ ആടയാഭരണങ്ങൾ അണിയിച്ച് ആനയിച്ച് കൊണ്ടുവരികയാണ്. ആടയാഭരണങ്ങളാൽ അലങ്കൃതമായിരിക്കുന്ന റെബേക്ക ഒട്ടകപ്പുറത്ത് കടന്നു വരികയാണ്. ദൂരത്തുനിന്ന് ഇസഹാക്ക് തലപൊക്കി നോക്കിയപ്പോൾ ഒട്ടകമായി കടന്നു വരുന്ന റിബേക്കയെ കാണാം. ഈ റിബേക്കയെ ആനയിച്ചു കൊണ്ടുവരുന്നത് ഏലയാസറാണ്. ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹത്തോടെ നിൽക്കുകയാണ്. ആരാണ് ഈ ഏലയാസറിന്റെ സ്ഥാനത്ത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അണിയിച്ചൊരുക്കി നമ്മെ വീണ്ടെടുക്കുന്നവനായിരിക്കുന്ന ഭാവി പ്രത്യാശയായിരിക്കുന്ന നമ്മെ പ്രിയമുള്ളവരെ വേളി കഴിക്കുവാൻ സ്വർഗത്തിലൊരുങ്ങുന്ന മണവാളനെയാണ് ഇവിടെ നമുക്ക് കാണുവാനിടയായിത്തീരുന്നത്. കർത്താവ് രണ്ടാമത് വരാൻ കാലമായി, ഇനി താമസമില്ലെന്ന് ദൈവവചനത്തിൽ കൂടെ നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ രണ്ടുപേരും പ്രിയമുള്ളവരെ അവർ പരസ്പരം കണ്ടുമുട്ടുകയാണ്. റെബേക്ക തൻ്റെ പ്രതിശ്രുത വരനായിരിക്കുന്ന ഇസഹാക്കിനെയും ഇസഹാക്ക് തൻ്റെ പ്രതിശ്രുത വധുവായിരിക്കുന്ന റിബേക്കയെയും കാണുകയാണ്. അവിടെ ജീവിതം പ്രിയമുള്ളവരെ അവിടെ നാമ്പെടുക്കുവാൻ കൂമ്പെടുക്കുവാൻ അവിടെ ഇടയായി തീർന്നു എന്ന് ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവവചനം ഇപ്രകാരം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
റിബേക്ക ആട ആഭരണങ്ങളാൽ അവൾ അലങ്കരിക്കപ്പെട്ടുവെങ്കിൽ ഒരു വിശ്വാസിയായിരിക്കുന്ന ഞാനും നിങ്ങളും അലങ്കരിക്കപ്പെടേണ്ടത് ഈ ലോകത്തിൻ്റെ ഈ ആട ആഭരണം കൊണ്ടല്ല. ഒന്ന് തിമോത്തിയോസിന്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്? നാം നമ്മുടെ സൽപ്രവർത്തികളാൽ അലങ്കൃതമായി മാറണം. സൽപ്രവർത്തികളാൽ അലങ്കൃതമായി മാറണം. പ്രിയമുള്ളവരെ, മൂക്കുകുത്തിയോ കാതിലെ കടകമോ കഴുത്തിൽ നിറയുമുള്ള മാലയോ അല്ല നമ്മളെ അലങ്കൃതമാക്കുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലിയ അലങ്കാരം എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, സ്വന്തം സൽപ്രവർത്തികളാൽ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മെ വീക്ഷിക്കുമ്പോൾ, സമൂഹം നമ്മെ വീക്ഷിക്കുമ്പോൾ ഒരു കുറ്റവും നമ്മെക്കുറിച്ച് പറയുവാനിടയായിത്തീരരുത്. അപ്രകാരം അണിയിച്ചൊരുങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ഊനമുള്ള ഒരു മനുഷ്യനായി നമ്മെ കണ്ടാൽ അവൻ തന്നെ വിശുദ്ധ സഭയായിരിക്കുന്ന മണവാട്ടിയെ ചേർക്കാൻ കടന്നു വരുമ്പോൾ അവൻ സ്വീകരിക്കില്ല, നമുക്കറിയാം. അതുകൊണ്ട് കറയും കളങ്കവും വാട്ടവും ചുളുക്കവുമില്ലാതെ തൻ സൽ സ്വഭാവത്താൽ അലങ്കരിക്കപ്പെട്ട് ഞാൻ നിങ്ങൾ ഈ ഭൂമുഖത്ത് ജീവിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾ വിശ്വാസത്തിൻ്റെ കണ്ണുയർത്തി ഞാൻ നിങ്ങൾ നോക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി എന്നെയും നിങ്ങളെയും സ്വർഗരാജ്യത്ത് നിത്യതയിൽ ചേർക്കുവാൻ കടന്നു വരുന്ന പ്രാണപ്രിയനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാൻ നമുക്കിടയായി തീരുമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി ശക്തമായി നമ്മെ ഓർപ്പിക്കുകയാണ്. ഞാനിങ്ങനെ പറയട്ടെ, ഇപ്രകാരമാണ് വചനം വായിക്കുന്നത്. പ്രിയമുള്ള ഇസഹാക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി, അവിടെ കൂടാരത്തിലേക്ക് അവളെ കൊണ്ടുപോയി. വീണ്ടും പറയുന്നു, അതുവരെയും അമ്മ മരിച്ച ദുഃഖത്താൽ കഴിഞ്ഞിരുന്ന ഇസഹാക്കിൻ്റെ ദുഃഖം മാറിയെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ ഉയരത്തിലേക്ക് തല ഉയർത്തി ഉയരത്തിലേക്ക് നീ നോക്കിയാൽ നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതയ്ക്കും വേദനയ്ക്കും പരിഹാരമുണ്ടായിരിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുകയാണ്. അമ്മ നഷ്ടപ്പെട്ട വലിയൊരു നിരാശ ഇസഹാക്കിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എപ്പോഴാണ് അവിടെ നിരാശ മാറിയതെന്ന് നമുക്ക് കാണുവാനിടയായിത്തീരും. തൻ്റെ വരു വധുവായി കടന്നു വന്ന റെബേക്കയെ കണ്ടപ്പോൾ അവന് നിരാ നിശ നിരാശ മാറിയെന്ന് വചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വീണ്ടും ഞാൻ ഓർപ്പിക്കട്ടെ, അതുകൊണ്ട് നമുക്ക് ഉയരങ്ങളിലേക്ക് ഈ ലോ ഈ ലോകത്തിൻ്റെ പറ്റുമാനങ്ങളിൽ നമ്മ നമ്മൾ ദൃഷ്ടി മാറ്റിയിട്ട് സഹായം വരുന്ന പർവ്വതത്തിലേക്ക് തല ഉയർത്തി നോക്കിയാൽ നിന്നെ സഹായിക്കുവാൻ, നിന്റെ ദുഃഖം മാറ്റുവാൻ, നിന്റെ വേദന മാറ്റുവാൻ നിനക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവിനെ നിനക്ക് കാണുവാൻ സാധിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുകയാണ്. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ അഞ്ചാമത്തെ വാക്യപ്രകാരം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോകുവാൻ ഇടയായി തീരുകയില്ല. ഇന്ന് പകൽക്ക ഈ സമയം എന്നെ കേൾക്കുന്ന വിശ്വാസികളുടെ സമൂഹമേ, എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്, ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലും നീ നിന്റെ കണ്ണുയർത്തി സ്വർഗത്തിലേക്ക് നോക്കിയാൽ, ഉയരങ്ങളിലേക്ക് നോക്കിയാൽ നീ ലജ്ജിക്കേണ്ടി വരികയില്ല, നിരാശപ്പെടേണ്ടി വരികയില്ല. ഒരിക്കലും ദൈവത്തിൻ്റെ വചനം അസ്ഥാനത്തായി മാറുകയില്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലിൻ്റെ അഞ്ചാമത്തെ വാക്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും ഈ ലോകത്തിൻ്റെ മറ്റുമാനങ്ങളിലേക്ക് കണ്ണു നട്ട് ഞാനും നിങ്ങളും ലോകത്തിൽ നിന്ന് ദൃഷ്ടി മാറ്റി നിന്നെ അനുഗ്രഹിക്കുവാൻ, നിന്റെ ഭാവി ഭാസുരമാക്കുവാൻ, നിന്റെ ദുഃഖം മാറ്റുവാൻ കഴിവുള്ളവനായിരിക്കുന്ന കർത്താവിനെ നോക്കിയാൽ തുടർന്നുള്ള ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. ഈ വചനം കേട്ട എല്ലാവരെയും അപ്രകാരം ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കാൻ കഴിവുള്ളവനാണ്. ഈ ദൈവത്തിൽ ആശ്രയിച്ച് അവനെ നോക്കി ജീവിതം അനുഗ്രഹപ്രദമാക്കി തീർക്കാമെന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ച് ആശംസിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഈ കേട്ട വചനങ്ങളാൽ സ്വർഗത്തിലെ ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവം നമ്മോട് കൂടെ ഇരിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടെയും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവരോടുകൂടെയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.